സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന മന്ന.
നാഥാ നിൻ തിരു കയ്യിലെ കളിമണ്ണു ഞാൻ, മെനഞ്ഞെടുക്കൂ എന്നെ നിൻഹിതമായി.
നാഥാ നിൻ തിരു കയ്യിലെ കളിമണ്ണു ഞാൻ. മെനഞ്ഞെടുക്കൂ എന്നെ നിൻഹിതമായി. നാഥാ ഞാനൊരു പൂക്കാത്ത അത്തിമരം പോലെ ഒരുക്കിടുക എന്നെ നിൻ മകളായി. നാഥാ ഞാനൊരു പൂക്കാത്ത അത്തിമരം പോലെ ഒരുക്കിടുക എന്നെ നിൻ മകളാ. മരുഭൂവിൽ ദാഹത്താൽ അലഞ്ഞിടുമ്പോൾ, ഭാരം വഹിച്ചു ഞാൻ തളർന്നിടുമ്പോൾ, മരുഭൂവിൽ ദാഹത്താൽ അലഞ്ഞിടുമ്പോൾ, ഭാരം വഹിച്ചു ഞാൻ തളർന്നിടുമ്പോൾ, സ്വർഗീയനാഥൻ എന്നോടു ചൊല്ലി, കരയല്ലേ നീ എൻ മകളല്ലേ. സ്വർഗീയനാഥൻ എന്നോടു ചൊല്ലി, കരയല്ലേ നീ എൻ മകളല്ലേ. നാഥാ നിൻ തിരു കയ്യിലെ കളിമണ്ണു ഞാൻ, മെനഞ്ഞെടുക്കൂ എന്നെ നിൻഹിതമാ. അനുതാപമൂറുന്ന ചുടുകണ്ണുനീർ ധാരയായി കവിളിലോടൊഴുകിടുമ്പോൾ, അനുതാപമൂറുന്ന ചുടുകണ്ണുനീർ ധാരയായി ഹൃദയത്തിൻ വാതിലിൽ വന്നവൻ ചൊല്ലി, കരയല്ലേ നീ എൻ മകളല്ലേ. ഹൃദയത്തിൻ വാതിലിൽ വന്നവൻ ചൊല്ലി, കരയല്ലേ നീ എൻ മകളല്ലേ. നാഥാ നിൻ തിരു കയ്യിലെ കളിമണ്ണു ഞാൻ, മെനഞ്ഞെടുക്കൂ എന്നെ നിൻഹിതമായി. നാഥാ ഞാനൊരു പൂക്കാത്ത അത്തിമരം പോലെ ഒരുക്കിടുക എന്നെ നിൻ മകളാ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവജനമേ, ദൈവം നമുക്ക് നൽകുന്ന ഈ വചന അനുഭവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവ് നമുക്കായി ഇന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന നമ്മുടെയൊക്കെ വ്യക്തിജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും നാം ഇടപെടുന്ന സമസ്ത മേഖലകളിലേക്കും തമ്പുരാൻ്റെ വചനത്തിൻ്റെ ശക്തിയും അഭിഷേകവും സ്വീകരിച്ചുകൊണ്ട് ഉചിതമായി പ്രവർത്തിക്കുവാനും നല്ലത് ചെയ്യുവാനുമുള്ള പ്രചോദനങ്ങൾ ഉൾക്കൊള്ളുവാൻ ആത്മാവ് ഇന്ന് നമ്മെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം ആറാം തിരുവചനം. കർത്താവ് കായനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? നമുക്കറിയാം, ദേഷ്യം ദേഷ്യം വന്നാൽ, സങ്കടം വന്നാൽ, അല്പം ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ മുഖത്തിൻ്റെ സകല ഗ്ലാമറും പോകും. സന്തോഷമില്ല, സമാധാനമില്ല, ആകപ്പാടെ വാടിയിരിക്കുന്ന മ്ലാനവദനമായ ഒരു അവസ്ഥ. അപ്പോൾ നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ഈശോ ദൈവ ദൈവം ചോദിക്കുമ്പോൾ കർത്താവ് നമ്മളോട് ചോദിക്കുന്ന വളരെ കൃത്യമായൊരു ചോദ്യം ഇതാണ്. ഒന്ന് മാറ്റി ചോദിച്ചാൽ, what is your problem? എന്താണ് നിന്റെ പ്രശ്നം? ദൈവ പൈതലേ, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ ഇന്ന് എന്താണ് നീ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് വളരെ നിർണായകമായൊരു ചോദ്യം ദൈവം നമ്മളോട് ഇന്ന് ചോദിക്കുകയാണ്.
ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയുമുള്ള മനുഷ്യൻ്റെ ഓട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പകുതിയിലധികവും മുക്കാൽ ഭാഗത്തോളം തീർന്നു പോകുന്നു. അങ്ങനെ പലപ്പോഴുമൊക്കെ നമ്മുടെ ദൈവത്തിൻ്റെ ദാനമായ ഈ ജീവിതം ജീവിക്കാതെ ജീവിച്ചു തീർക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതങ്ങൾ എത്തിപ്പെടാറുണ്ട്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗത്തിന് തുല്യമായി. നമ്മൾ ദൈവത്തിൻ്റെ വചനം വളരെ കൃത്യമായി വായിക്കുമ്പോൾ വചനം അതിൻ്റെ ഉത്തരവും തരുന്നുണ്ട്. എന്താണ് നിന്റെ പ്രശ്നമെന്ന് കണ്ടുപിടിക്കുവാനുള്ള ഒരു സൂചന ദൈവത്തിൻ്റെ വചനം വളരെ കൃത്യമായി നമുക്ക് തരുന്നുണ്ട്. അപ്പൊ നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ നമ്മെ സഹായിക്കുന്ന വളരെ കൃത്യമായ വചനം തുടർന്ന് വായിക്കുമ്പോൾ നമ്മൾക്ക് നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ പ്രശ്നങ്ങളുടെ കാരണം എന്താണെന്നുള്ള ഒരു സൂചന ഇതാണ്: ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? ഉത്തരം വ്യക്തമാണ്, ഞാൻ ഉചിതമായി പ്രവർത്തിച്ചില്ല. ഇത് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തെ അസ്വസ്ഥമാക്കുന്ന ഒരുപിടി കാര്യങ്ങൾ, സങ്കടമെന്ന്, തകർച്ചയെന്ന്, ദുരന്തമെന്ന്, ദുരിതമെന്ന് കരുതി ഇനി യാതൊരു രക്ഷയുമില്ല, എല്ലാം തകർന്നു, അസാധ്യമെന്ന് നമ്മൾ കരുതിയ ഈ പ്രശ്നങ്ങളുടെയൊക്കെ മൂല കാരണം അന്വേഷിച്ചു പോകുമ്പോൾ, റൂട്ട് കോസ്, അടിസ്ഥാനപരമായ കാരണങ്ങൾ അന്വേഷിച്ചു പോകുമ്പോൾ നമ്മൾ എത്തിപ്പെടുക ഉചിതമല്ലാത്ത ചില നമ്മുടെ തീരുമാനങ്ങൾ, തെറ്റായ ചില ബന്ധങ്ങൾ, ചില സൗഹൃദങ്ങൾ, ചില ശീലങ്ങൾ, ആലോചിച്ചുറപ്പിക്കാതെ അല്ലെങ്കിൽ ആലോചിക്കാതെ, ശരിയായി ആലോചിക്കാതെ പെട്ടെന്ന് എടുത്ത ചെയ്ത നടത്തിയ ചില വിവാഹം ബന്ധങ്ങൾ, അറിയാതെ പെട്ടെന്ന് ഒരു ദേഷ്യത്തിൽ പറഞ്ഞു പോയ ഒരു വാക്ക്, വികാര വിക്ഷോഭത്താൽ പറഞ്ഞു പോയ ചെയ്തു പോയ ഒരു പ്രവൃത്തി. അപ്പൊ ഇത്തരത്തിൽ ഉചിതമല്ലാത്ത പ്രവൃത്തികളാണ് പലപ്പോഴും നമ്മുടെ ദുഃഖങ്ങളുടെ, സങ്കടങ്ങളുടെ, തകർച്ചകളുടെ അടിസ്ഥാനപരമായ കാരണമെന്ന് കണ്ടെത്തുവാനുള്ളൊരു സൂചന ഇന്ന് വചനം നൽകുകയാണ്. അപ്പൊ ദൈവാത്മാവ് നമുക്ക് നൽകുന്ന പ്രചോദനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ കാരണങ്ങളെ അന്വേഷിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വന്നുപോയ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഉത്തരവാദിത്വം പ്രഥമമായും പ്രധാനമായും എനിക്കു തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അപരനിലേക്ക് വിരൽ ചൂണ്ടാതെ അതിൻ്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുവാൻ കഴിയുന്നിടത്താണ് നമുക്ക് ഇതിൻ്റെ പരിഹാരത്തിലേക്ക് പോകാൻ കഴിയുക.
അപ്പോൾ നമ്മൾ ആദ്യം ധ്യാനിച്ച ഉൽപ്പത്തി പുസ്തകം നാല് ആറ് നാം കേട്ടു. നീ കോപിച്ചിരിക്കുന്ന എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്ന എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? വീണ്ടും വചനം പറയുന്നു, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്നോർക്കണം. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് നീ ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. അപ്പൊ നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്ന പാപത്തിന്റെ, പ്രലോഭനത്തിന്റെ, തിന്മയുടെ കെട്ടുകൾക്കെതിരെ ഒരു ജാഗ്രതയുണ്ടെങ്കിൽ മാത്രമേ നിന്റെ മുഖം വാടിപ്പോകാതിരിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നിന്റെ മുഖത്ത് ദൈവമക്കളുടെ പ്രസാദവരമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഉചിതമായി പ്രവർത്തിക്കുക, നന്മ ചെയ്യുക എന്ന ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളിന്ന് ചിന്തിക്കുമ്പോൾ പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത കാര്യങ്ങൾ പിന്നീട് നമ്മൾ ഓർക്കുമ്പോൾ പല വികാരങ്ങളാണ് നമ്മുടെ മനസ്സിൽ കടന്നു പോവുക. ഉദാഹരണം, ഇപ്പോൾ നമ്മൾ ആരെങ്കിലും ഒന്ന് സഹായിച്ചു, ഒരു പത്തോ ഇരുന്നൂറോ അഞ്ഞൂറോ രൂപ കൊടുത്തു, അല്ലെ അപകടത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ രക്ഷിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും വലിയൊരു സഹായം ഒരു മനുഷ്യൻ നൽകി. എത്ര വർഷം കഴിഞ്ഞാലും ആ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അറിയാതെ ഒരു ഇൻസ്പിറേഷൻ, ഒരു പ്രചോദനം, ആ കൊള്ളാം, നന്നായിരിക്കുന്നു, എൻ്റെ മുഖത്തൊക്കെ വെട്ടം വരികയാണ്. മറിച്ച് ആരേലും പത്ത് ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ രണ്ട് തല്ലുകൂടി, വെറുതെ വഴക്കിട്ടു, ഒരു കശപിശയുണ്ടായി, കുറേ നാൾ കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ സംഭവത്തെക്കുറിച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഓർക്കുമ്പോഴും ഛേ വേണ്ടായിരുന്നു, ചെയ്യേണ്ടായിരുന്നു. പിതാവചനം പറയുക, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം നിന്റെ വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ട്. പ്രിയമുള്ളവരെ ഓർക്കുക, തിന്മ അതെന്നും ദുഃഖമാണ്, അത് രോഗമാണ്, അത് വേദനയാണ്, അത് അസ്വസ്ഥതയാണ്. എന്നാൽ നന്മ അത് പ്രസാദകരമാണ്, അത് ബലമാണ്, അത് അനുഗ്രഹമാണ്, അത് സന്തോഷമാണ്. അതുകൊണ്ടാ വചനം പറയുക, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം നിന്റെ വാതിലിൽ പതിയിരിപ്പുണ്ട്, അത് നിന്നെ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കുക നന്മ ചെയ്തിട്ടൊന്നും യാതൊരു പ്രയോജനം, കാരണം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കപ്പെടുന്ന സംഗതികളൊക്കെ അങ്ങനെയാ. നന്മയേക്കാൾ തിന്മയ്ക്ക് ശക്തിയുണ്ട്, ബലമുണ്ട് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന രീതി ഈ ലോകം പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നന്മയ്ക്കും തിന്മയ്ക്കുമിടയ്ക്ക് ഉചിതമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല, പരാജയപ്പെട്ടു പോകുന്നു. കാരണം ഈ ലോകം നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നത് ഒരുപിടി പ്രലോഭനങ്ങളാണ്, temptations. Temptations will lead always to sin.
പ്രലോഭനങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും തിന്മയിലേക്കാണ്. മറിച്ച് ദൈവാത്മാവിനാൽ ജീവിക്കുന്നവൻ, ദൈവ പൈതലിനുണ്ടാവേണ്ടത് പ്രലോഭനമല്ല, മറിച്ച് പ്രചോദനമാണ്. പ്രചോദനങ്ങൾ അതെപ്പോഴും നന്മയിലേക്കാണ്. അപ്പം നന്മയിലേക്ക് മിഴി തുറക്കുന്ന, നന്മയിലേക്ക് പാദങ്ങൾ ഊതുന്ന, നന്മയിലേക്ക് കടന്നു പോകുന്ന പ്രചോദനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രലോഭനങ്ങളെ, ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള ഒരു ദൈവിക കൃപയാണ് നാം ഇന്ന് പ്രാർത്ഥിക്കേണ്ടത്. അതാണ് വളരെ കൃത്യമായി വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നല്ലത് ചെയ്യുക, അപ്പോൾ ഉചിതമായത് പ്രവർത്തിക്കുക, നല്ലത് ചെയ്യുക, അങ്ങനെ നിന്റെ ജീവിതത്തെ അനുഗ്രഹപ്രദമാക്കുക എന്നൊരു ചിന്ത തന്നെയാണ് ദൈവം നമ്മുടെ മുമ്പിൽ വയ്ക്കുക. പലപ്പോഴും നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കുറവുകളുടെ ഉത്തരവാദിത്വം പലപ്പോഴും മറ്റുള്ളവരുടെ മേൽ കെട്ടിവെച്ചുകൊണ്ട് സ്വയം അതിൽ നിന്ന് പിൻവാങ്ങാനുള്ള ഒരു പ്രവണത അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമാണ്, മനുഷ്യൻ്റെ ജീവിതത്തിൽ. ഇപ്പം നിന്റെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തുവാൻ കർത്താവ് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് സംഭവിക്കുക, സ്വന്തം പ്രശ്നങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട്, മൂടി വെച്ചുകൊണ്ട് അപരൻ്റെ കുറവുകളിലേക്ക്, അപരൻ്റെ ഇല്ലായ്മകളിലേക്ക്, അല്ലെങ്കിൽ അപരൻ്റെ ബലഹീനതകളിലേക്ക് കണ്ണു പായിച്ചുകൊണ്ട് അവനെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത കൂടി വരികയാണ്. അതൊരു പക്ഷേ നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ മാത്രമല്ല, ഇത് നൂറ്റാണ്ടുകൾക്കപ്പുറം അല്ലെങ്കിൽ ഉൽപ്പത്തിയുടെ ആദ്യ താളുകളിൽ നമ്മുടെ ആദ്യ മാതാപിതാക്കളിൽ നിന്ന് തന്നെ തുടങ്ങിയ ഒരു പ്രവണത ആയതുകൊണ്ട് തന്നെ ആവണം ഇന്നും വിടാതെ നമ്മളെയൊക്കെ ഇത് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. നാം കാണുന്നുണ്ട് ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം മൂന്ന് പതിനൊന്ന് മുതൽ നമ്മളൊന്ന് വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ആദ്യ മാതാപിതാക്കൾ തിന്നരുതെന്ന് ദൈവം പറഞ്ഞ ഫലം കനി ഭക്ഷിച്ച് നഗ്നരായി ദൈവത്തിൽ നിന്ന് ഓടിയൊളിക്കുമ്പോൾ ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? ചോദ്യം ആദത്തോടാ. തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? യെസ് ഓർ നോ ക്വസ്റ്റ്യനാ. ഞാൻ തിന്നു അല്ലെങ്കിൽ തിന്നില്ല, ഇതാ ഉത്തരം പറയേണ്ടത്. എന്നാൽ ആദം കൊടുക്കുന്ന ഉത്തരം എന്താണ്? അങ്ങ് എനിക്ക് കൂട്ടിനു തന്ന സ്ത്രീ ആ മരത്തിന്റെ ഫലം എനിക്ക് തന്നു, അതുകൊണ്ട് ഞാനത് തിന്നു, ഞാൻ കുറ്റക്കാരനല്ല. എപ്പോഴും തെറ്റുകളുടെയും പോരായ്മകളുടെയും ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ മേൽ കെട്ടിവെച്ചിട്ട് സ്വയം നീതീകരിക്കുന്ന ഒരു പ്രവണത. ഞാൻ പരിശുദ്ധനാണ്, ഞാൻ വിശുദ്ധനാണ്, ബാക്കി എല്ലാവരും തെറ്റുകാരാണ്, തിന്മയുള്ളവരാണ്, ആരും ശരിയല്ല എന്ന് പറയുന്ന നിഷേധാത്മകമായ ഒരു നിലപാടാണ്. അപ്പോൾ ഈ ഒരു ഉത്തരം ആദം പറയുമ്പോൾ ഒരു മാന്യമായ ഉത്തരം എന്തായിരിക്കണം? നീ തിന്നോ?
ഞാൻ തിന്നു, നീ എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ അതെനിക്ക് തന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അല്പം കൂടി ഒരു ഒരു മാന്യതയുണ്ടായിരുന്നു. എന്നാൽ ആദ്യം അവളെ കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ അതുകൊണ്ട് ഞാൻ തിന്നു എന്ന് പറയുമ്പോൾ അത് കാപട്യത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞു നിൽക്കുന്ന ഈ ലോകത്തിലെ മനുഷ്യരുടെ നേർചിത്രം തന്നെ. അവിടെ കൊണ്ട് തീരുന്നില്ല കഥ. ദൈവം ചോദിച്ചു, ഹവ്വായോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? അവളും മോശമല്ലല്ലോ. അവളെന്താ പറഞ്ഞത്? സർപ്പം എന്നെ വഞ്ചിച്ചു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാനല്ല, അതുകൊണ്ട് ഞാനത് തിന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന തകർച്ചകളുടെ, ദുരന്തങ്ങളുടെ, ദുരിതങ്ങളുടെ, പാപങ്ങളുടെ, വീഴ്ചകളുടെ ഒക്കെ കണക്കെടുക്കുമ്പോൾ അവരിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് മുൻപ് സ്വന്തം നെഞ്ചിലേക്ക് വിരൽ ചൂണ്ടുവാനും സ്വന്തം മനസ്സാക്ഷിയെ കുറ്റമറ്റതാക്കി കാത്തുസൂക്ഷിക്കുവാൻ തക്കവിധം നമുക്ക് നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണുവാൻ കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. വിശുദ്ധ അഗസ്റ്റിൻ്റെ വളരെ പ്രശസ്തമായ ഒരു വചനമുണ്ട്, വാക്യമുണ്ട്. അദ്ദേഹം പറയുന്നു, എൻ്റെ അനുവാദം കൂടാതെ എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവത്തിന് എൻ്റെ അനുവാദം കൂടാതെ എന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല. എൻ്റെ അനുവാദം കൂടാതെ എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവത്തിന് എൻ്റെ അനുവാദം കൂടാതെ എന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല. അതിൻ്റെ അർത്ഥമെന്താ? നമ്മളൊക്കെ ദൈവത്തെക്കാളും വലുതാണെന്നാണോ? അല്ല. ദൈവം നമുക്ക് തരുന്ന അവസരങ്ങൾ, സാഹചര്യങ്ങൾ, ദൈവം നമുക്ക് തരുന്ന ചുറ്റുപാടുകൾ, സാധ്യതകൾ, അതൊക്കെ ഉചിതമായി തിരഞ്ഞെടുക്കുവാനും ഉചിതമായി പ്രവർത്തിക്കുവാനും നല്ലത് ചെയ്യുവാനും വേണ്ടി വിനിയോഗിക്കാതെ തോന്നിയതുപോലെ ജീവിച്ചിട്ട് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് ദൈവം രക്ഷിക്കുന്നില്ല, ദൈവം സഹായിക്കുന്നില്ല, ദൈവം മാറി നിൽക്കുന്നു, ദൈവം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വാസത്തെയും ആത്മീയതയും ആത്മീയ പ്രസ്ഥാനങ്ങളെയും ഒക്കെ തള്ളിക്കളയുന്ന ഒരു പ്രവണതയല്ലേ പലപ്പോഴും കണ്ടുവരുന്നത്. അവിടെയാണ് വചനം കൃത്യമായി നമ്മുടെ ആദ്യം മുതൽ ചോദിക്കുക, ഉചിതമായി പ്രവർത്തിക്കുക. ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം നിന്റെ വാതിൽക്കൽ പതിയിരിപ്പുണ്ടെന്നോർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പ്രിയമുള്ളവരെ, ഇന്ന് ഈ വചനം നമ്മോട് ആവശ്യപ്പെടുക ദൈവികമായ പ്രചോദനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പാപത്തിലേക്ക് നയിക്കുന്ന പ്രലോഭനങ്ങളിൽ നിന്ന് ബോധപൂർവമായ ഒരു പിന്മാറ്റം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ തെറ്റുകൾ എന്തുകൊണ്ട് ആവർത്തിക്കുന്നു? അനുഭവങ്ങളിൽ നമ്മൾ പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ്. നാം ഒരു വഴിയെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു കല്ല് കിടന്നു, അറിയാതെ കാണാതെ കല്ലിൽ തട്ടി ഒരു പ്രാവശ്യം വീണു. അരമണിക്കൂർ കഴിയുമ്പോൾ അതേ വഴിയിൽ നടന്നു വന്നിട്ട് അതേ കല്ലിൽ തട്ടി വീണ്ടും വീണാൽ അതിൻ്റെ അർത്ഥമെന്താണ്? നീ നിന്റെ അനുഭവത്തിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് ഒരു പാഠവും ഉൾക്കൊള്ളുന്നില്ല.
സ്വന്തം ജീവിതത്തിലാവട്ടെ മറ്റുള്ളവരുടെ ജീവിതത്തിലാവട്ടെ ഉണ്ടാകുന്ന തകർച്ചകൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, വിജയങ്ങൾ ഒക്കെ നമുക്ക് പാഠമാകണം. ചുറ്റുപാടുകളെ നോക്കി പഠിക്കുവാൻ കഴിയണം. കാലഘട്ടത്തിൻ്റെ അടയാളങ്ങളെ വായിച്ചെടുക്കുവാൻ കഴിയണം. തിന്മകളിലേക്ക്, പാപസാഹചര്യങ്ങളിലേക്ക് ബോധപൂർവം പോകാതിരിക്കുവാൻ ശ്രമിക്കണം. ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ ഉചിതമായി പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ഒറ്റ ഉത്തരമാണ് നമ്മുടെ ജീവിതത്തിലെ സമസ്ത പ്രശ്നങ്ങളുടെയും എല്ലാ സങ്കടങ്ങളുടെയും കാരണമായി വചനം ഇന്ന് പറഞ്ഞു വയ്ക്കുക. ഇത്തരത്തിൽ ഉചിതമായി പ്രവർത്തിക്കണമെങ്കിൽ, നല്ലത് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദൈവത്തിൻ്റെ കൃപ ആവശ്യമുണ്ട്. അത് പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയാണ്. അപ്പൊ അവിടെയാണ് ദൈവത്തിൻ്റെ കടാക്ഷം ഉണ്ടാവുക. നമുക്കറിയാം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയാറ് രണ്ട് പറയുന്നുണ്ട്, ആരെയാണ് ദൈവം അനുഗ്രഹിക്കുക, എവിടെയാണ് ദൈവത്തിന്റെ കടാക്ഷം ഉണ്ടാവുക? വചനം പറയുന്നു, ആത്മാവിലെ എളിമയും അനുതാപമുണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. ആത്മാവിൽ എളിമ, ജീവിതത്തിൽ അനുതാപം, ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ അതിനോട് പ്രതികരിക്കുന്ന ക്രിയാത്മകമായ മനോഭാവം. കണ്ണുകൊണ്ട് കാണുന്ന, ചെവി കൊണ്ട് കേൾക്കുന്ന, ഹൃദയത്തിൽ നാം സ്വീകരിക്കുന്ന വചനം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. അതാണ് ആത്മാവിലുള്ള വിറയൽ. വചനം കേൾക്കുമ്പോൾ വിറയൽ അതാണ്. ഒരു ചെവിയിൽ കൂടി കേട്ട് മറ്റു ചെവിയുടെ പുറത്തേക്ക് പോയി വചനം നിഷ്ഫലമായി പോകുന്ന ഒരവസ്ഥയുണ്ടാകാൻ പാടില്ല. കേൾക്കപ്പെടുന്ന വചനം നാം കാണുന്ന ദൃശ്യങ്ങളിലൂടെ, കാഴ്ചകളിലൂടെ, കേൾവികളിലൂടെ ഹൃദ ഹൃദയസ്ഥമാക്കുന്ന വചനം ജീവിതത്തിൽ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുമാറ് ജീവിതത്തിൽ മാറ്റമുണ്ടാവണം. അപ്പൊ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ, ആത്മാവിൻ്റെ അനുതാപമെന്ന പുണ്യത്തിൻ്റെ മുൻപിൽ, ആത്മാവിൻ്റെ എളിമയെന്ന പുണ്യത്തിൻ്റെ മുൻപിൽ കരങ്ങൾ കൂപ്പി നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളുടെ, ദുഃഖങ്ങളുടെ, വേദനകളുടെ, തകർച്ചകളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ എൻ്റെ പിഴ, എൻ്റെ പിഴ എന്ന് പറയുവാൻ കഴിയണം. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ ക്രിസ്തു വളരെ കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ, നിന്റെ കണ്ണിൽ തടിക്കഷണം ഇരിക്കെ സഹോദരന്റെ കണ്ണിലെ കരടെടുക്കുവാൻ നിനക്ക് എങ്ങനെ കഴിയും? ഇത് കാപട്യമാണ്. പ്രിയമുള്ളവരെ, കാപട്യത്തിൻ്റെ ഈ പുറം മോടികളെ നമുക്ക് ഭേദിക്കുവാൻ കഴിയണം. കാപട്യത്തിൻ്റെ പുറംപൂച്ചുകളെ പൊളിച്ചെറിഞ്ഞുകൊണ്ട് ക്രിസ്തു നൽകുന്ന ഒരു വലിയ സ്വാതന്ത്ര്യമുണ്ട്. അത് നന്മ ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമാണ്.
നന്മ ചെയ്യുന്നവൻ്റെ മുഖം ഒരിക്കലും വാടുകയില്ല. നന്മ ചെയ്യുന്നവൻ്റെ ശിരസ് ഒരിക്കലും കുനിഞ്ഞിരിക്കുകയില്ല. അവനെപ്പോഴും ശിരസ് ഉയർത്തി നിൽക്കും. നന്മ ചെയ്യുന്നവൻ്റെ ശിരസ് എപ്പോഴും ഉയർന്നു നിൽക്കും. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ ശക്തിപ്പെടുത്തുക. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയൊക്കെ ദൈവം നമുക്കായി ക്രമപ്പെടുത്തും. ദൈവത്തിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത് അത് നന്മയാണ്. ആ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങളെ പകുത്തു നൽകുവാൻ കഴിയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം ഒരു അനുഗ്രഹമായി മാറും. വചനം കൃത്യമായി ഓർമ്മിപ്പിക്കുന്നു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം നിന്റെ വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അതൊരു ഓർമ്മപ്പെടുത്തല. അലസമായി ജീവിക്കാൻ നിനക്ക് അവകാശമില്ല. അശ്രദ്ധമായി ജീവിക്കാൻ നിനക്ക് അവകാശമില്ല. അലസമായി ജീവിച്ചാൽ, അശ്രദ്ധമായി ജീവിച്ചാൽ നീ വീണ്ടും അതേ കല്ലിൽ തന്നെ തട്ടി വീഴും. വീണ കുഴിയിൽ പിന്നെയും നീ വീഴും. വീണെടുത്ത് കിടന്ന് നീ തകരും. എന്നാൽ വീണെടുത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് ദൈവികമായ പ്രചോദനങ്ങളെ, പ്രലോഭനങ്ങളല്ല, ദൈവികമായ പ്രചോദനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തിന് പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഉചിതമായി പ്രവർത്തിക്കുക, നന്മ ചെയ്യുക. അതിനായി ഈ വചനം, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. നീ അത് അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു. നീ അതിനെ കീഴടക്കണം. നന്മ ചെയ്തു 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 ചെയ്ത് തിന്മയെ കീഴടക്കുവാൻ ദൈവം നമ്മെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന മന്ന.